ആദിമുക്തസമാരംഭാം ചണ്ഡാളമുക്തമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ മുക്തപരമ്പരാം.
ആദിമുക്തസമാരംഭാം ചണ്ഡാളമുക്തമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ മുക്തപരമ്പരാം.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
ഓം ശ്രീമാത്രേ നമഃ.
ശ്രീമാത്രേ നമഃ.
എല്ലാവർക്കും പ്രണാമം.
എല്ലാവർക്കും പ്രണാമം.
ഇതുപോലെ പരിഭാവനമായ
ഇതുപോലെ പരിപാവനമായ
ഒരു ക്ഷേത്രസന്നിധിയിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാമിന് നമ്മളെ ക്ഷണിക്കാൻ നമ്മളെ ശിഷ്യപരമ്പരകൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും തോന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചൊരു ഭാഗ്യമാണ്.
ക്ഷേത്ര സന്നിധിയിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാമിന് നമ്മളെ ക്ഷണിക്കാൻ നമ്മളെ ശിഷ്യപരമ്പരകൾക്കും അതുപോലെ രക്ഷിതാക്കൾക്കും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും തോന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചൊരു ഭാഗ്യമാണ്.
അതുകൊണ്ട് എല്ലാവരോടും ആദ്യമേ അതിനൊരു നന്ദി പറയുകയാണ്.
അതുകൊണ്ട് എല്ലാവരോടും ആദ്യം അതിനൊരു നന്ദി പറയുകയാണ്.
പിന്നെ ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാം കൂടുതൽ ഈ കുഞ്ഞുമക്കളുടെ രക്ഷിതാക്കളായിരിക്കും.
പിന്നെ ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാം കൂടുതൽ കുഞ്ഞുമക്കളുടെ രക്ഷിതാക്കളായിരിക്കും.
അപ്പോൾ ഇവിടെ നമ്മളുടെ ഒരു വലിയൊരു നീണ്ടൊരു പ്രഭാഷണത്തിനോ സംസാരത്തിനൊന്നും ഒരു പ്രസക്തിയില്ല, നമുക്കറിയാം.
അപ്പോൾ ഇവിടെ നമ്മളുടെ ഒരു വലിയൊരു നീണ്ടൊരു പ്രഭാഷണത്തിനോ സംസാരത്തിനൊന്നും ഒരു പ്രസക്തിയില്ല, നമുക്കറിയാം.
കാരണം വെച്ചാൽ നമ്മുടെ മക്കളുടെ പെർഫോമൻസ് കാണാനും അത് ആസ്വദിക്കാനും ഒക്കെയാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്.
കാരണം വെച്ചാൽ നമ്മുടെ മക്കളുടെ പെർഫോമൻസ് കാണാനും അത് ആസ്വദിക്കാനും ഒക്കെയാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്.
അപ്പം അതുകൊണ്ട് തന്നെ രണ്ട് വാക്ക് പറയും, അത്രയേ ഉള്ളൂ കേട്ടോ.
അതുകൊണ്ട് തന്നെ രണ്ട് വാക്ക് പറയാം, അത്രയേ ഉള്ളൂ കേട്ടോ.
രണ്ടേന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രണ്ട് വാക്ക് കഴിയുമ്പോൾ കഴിഞ്ഞു എന്ന് പറയില്ലേ, അത് മുഴുമിപ്പിക്കണം കേട്ടോ.
രണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രണ്ട് വാക്ക് കഴിയുമ്പോൾ കഴിഞ്ഞു എന്ന് പറയില്ലേ, അത് മുഴുവിപ്പിക്കണം കേട്ടോ.
അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ നൃത്തം പഠിച്ച കുട്ടികളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, അവിടെ രക്ഷിതാക്കളാണ് നിങ്ങൾ.
അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ നൃത്തം പഠിച്ച കുട്ടികളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, അവിടെ രക്ഷിതാക്കളാണ് നിങ്ങൾ.
ഇന്ന് എല്ലായിടത്തും നമ്മൾ തന്നെയാണ് പറയുക, ഇന്ന് നൃത്തം പഠിക്കുക എന്നതിന് കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് മാത്രം, മത്സരത്തിന് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്.
ഇന്ന് എല്ലായിടത്തും നമ്മൾ തന്നെയാണ് പറയുക, ഇന്ന് നൃത്തം പഠിക്കുക എന്നൊരു കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് മാത്രം, മത്സരത്തിന് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്.
അപ്പം ആ മത്സര ചിന്തകൾ കുട്ടികൾക്ക് ഉണ്ടാക്കാതെ ഇതിനൊരു ദൈവീകമായിട്ട് കാണുന്ന രീതിയിലേക്ക് രക്ഷിതാക്കൾ മാറുക.
അപ്പം മത്സര ചിന്തകൾ കുട്ടികൾക്ക് ഉണ്ടാക്കാതെ ഇതിനൊരു ദൈവികമായിട്ട് കാണുന്ന രീതിയിലേക്ക് രക്ഷിതാക്കൾ മാറുക.
അപ്പം അങ്ങനെ വരുമ്പോൾ നിത്യേന ഇപ്പോൾ അവർ പഠിക്കുന്ന കാര്യങ്ങളായാലും ശരി, സാധാരണ സ്റ്റെപ്പ് തൊട്ട് അങ്ങോട്ട് എന്ത് കൂടുതൽ പഠിച്ചാലും അത് നിത്യേന പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് സാധനയാണ്.
അപ്പം അങ്ങനെ വരുമ്പോൾ നിത്യേന ഇപ്പോൾ പഠിക്കുന്ന കാര്യങ്ങളായാലും ശരി, സാധാരണ സ്റ്റെപ്പ് തൊട്ട് അങ്ങോട്ട് എന്ത് കൂടുതൽ പഠിച്ചാലും അത് നിത്യേന പ്രാക്ടീസ് ചെയ്യുമ്പോൾ സാധനയാണ്.
പറയാൻ കാരണം സാക്ഷാൽ ഭഗവാൻ പരമേശ്വരൻ ആദിനാഥനിൽ നിന്നാണ്, നടരാജനിൽ നിന്നാണ് ഈയൊരു നാട്യകല, നിങ്ങളതിൻ്റെ പോഷകഘടകങ്ങൾ എന്ത് പറഞ്ഞാലും അതുണ്ടാകുന്നത് ഭഗവാനിൽ നിന്നാണ്.
പറയാൻ കാരണം സാക്ഷാൽ ഭഗവാൻ പരമേശ്വരൻ ആദിനാഥനിൽ നിന്നാണ്, നടരാജനിൽ നിന്നാണ് ഈ ഒരു നാട്യകല, നിങ്ങളതിൻ്റെ പോഷകഘടകങ്ങൾ എന്ത് പറഞ്ഞാലും അതുണ്ടാകുന്നത് ഭഗവാനിൽ നിന്നാണ്.
ഇവിടെ ഇപ്പോൾ നമുക്ക് പക്കവാദ്യക്കാരുണ്ട്, പാടാനുണ്ടല്ലേ.
ഇവിടെ ഇപ്പോൾ നമുക്ക് പക്കവാദ്യക്കാരുണ്ട്, പാടാനുണ്ടല്ലേ.
അപ്പോൾ അതൊക്കെ ഭഗവാനിൽ നിന്ന് വന്നതാണ്.
അപ്പോൾ അതൊക്കെ ഭഗവാനിൽ നിന്ന് വന്നതാണ്.
ഭഗവാന്റെ ഢമരു നീട്ടിയടിച്ചപ്പോൾ അതിൽ നിന്നാണ് നാദമുണ്ടാകുന്നത്, ശബ്ദം.
ഭഗവാന്റെ ഢമരു നീട്ടിയടിച്ചപ്പോൾ അതിൽ നിന്നാണ് നാദമുണ്ടാകുന്നത്, ശബ്ദം.
അതിൽ വചനം ഉണ്ടായി എന്നൊക്കെ ചില മതഗ്രന്ഥങ്ങൾ പറയില്ലേ.
അതിൽ വചനം ഉണ്ടായി എന്നൊക്കെ ചില മതഗ്രന്ഥങ്ങൾ പറയില്ലേ.
നമ്മൾ പ്രണവം, ഓം, ആ ശബ്ദം ഒരാളിൽ നിന്നുണ്ടായതല്ല, ഭഗവാന്റെ ഢമരുവിൽ നിന്നുണ്ടായി എന്നാണ്.
നമ്മൾ പ്രണവം, ഓം, ആ ശബ്ദം ഒരാളിൽ നിന്നുണ്ടായതല്ല, ഭഗവാന്റെ ഢമരുവിൽ നിന്നുണ്ടായി എന്ന്.
പിന്നെ അത് പിന്നെ അടിക്കുന്നുണ്ട്, പതിനാല് അടിയൊക്കെ അടിക്കുന്നുണ്ട്, എന്നാൽ ആരംഭം അതിൽ നിന്നാണ്.
പിന്നെ അത് പിന്നെ അടിക്കുന്നുണ്ട്, പതിനാല് അടിയൊക്കെ അടിക്കുന്നുണ്ട്, എന്നാൽ ആരംഭം അതിൽ നിന്നാണ്.
ആ ശബ്ദത്തിനൊത്ത് ഭഗവാന്റെ പാദങ്ങളും കരചരണാദികളും എല്ലാം ചലിക്കാൻ തുടങ്ങി.
ആ ശബ്ദത്തിനൊത്ത് ഭഗവാന്റെ പാദങ്ങളും കരചരണാദികളും എല്ലാം ചലിക്കാൻ തുടങ്ങി.
ആ ചലനത്തിൽ നിന്നാണ് പ്രകൃതിയുടെ പ്രപഞ്ചത്തിൻ്റെ ആദ്യത്തെ ചലനം ഉണ്ടാകുന്നത്.
ആ ചലനത്തിൽ നിന്നാണ് പ്രകൃതിയുടെ പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ ചലനം ഉണ്ടാകുന്നത്.
ആ ചലനം താണ്ഡവമായും ലാസ്യമായും ഒക്കെ അതിൽ തന്നെ ഭഗവാന് ഭാവങ്ങളുണ്ടാവും, രസങ്ങളുണ്ടാകും.
ആ ചലനം താണ്ഡവമായും ലാസ്യമായും ഒക്കെ അതിൽ തന്നെ ഭഗവാന് ഭാവങ്ങളുണ്ടാകും, രസങ്ങളുണ്ടാകും.
എട്ട് രസങ്ങൾ പറയും, പിന്നെ ആചാര്യന്മാർ അല്ല പിന്നീടൊന്ന് ചേർത്താണ്.
എട്ട് രസങ്ങൾ പറയും, പിന്നെ ആചാര്യന്മാർ അല്ല പിന്നീടൊന്ന് ചേർത്തണം.
എന്തായാലും ശരി, ഇന്ന് നമ്മൾ നവരസങ്ങൾ പറയില്ലേ?
എന്തായാലും ശരി, ഇന്ന് നമ്മൾ നവരസങ്ങൾ പറയില്ലേ?
ആ നവരസങ്ങളും ഭഗവാനിൽ നിന്നുണ്ടായി, ഭഗവാനിൽ നിന്നുണ്ടായി ഭഗവാൻ തൻ്റെ പ്രിയ ശിഷ്യനായ നന്ദികേശനിലൂടെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഗുരു മഹാഗുരുവിൽ നിന്നും ഗുരുപരമ്പരയിലേക്ക് കടന്നു വന്ന ഈ ഒരു സാധനാ പദ്ധതി കേവലം ഒരാസ്വാദന പദ്ധതിയല്ല, സാധനാ പദ്ധതി.
ആ നവരസങ്ങളും ഭഗവാനിൽ നിന്നുണ്ടായി, ഭഗവാനിൽ നിന്നുണ്ടായി. ഭഗവാൻ തൻ്റെ പ്രിയ ശിഷ്യനായ നന്ദികേശനിലൂടെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ മഹാഗുരുവിൽ നിന്നും ഗുരുപരമ്പരയിലേക്ക് കടന്നു വന്ന ഈ ഒരു സാധനാ പദ്ധതി കേവലം ആസ്വാദന പദ്ധതിയല്ല, സാധനാ പദ്ധതി.
ഒരു സാധാരണ ഋഷിവര്യൻ, യോഗീശ്വരൻ, സിദ്ധന്മാര്, ഗുരുക്കന്മാര് ഏത് തരത്തിൽ ആധ്യാത്മിക ആനന്ദം നുകരുന്നുവോ അത് ഈ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നൃത്തത്തിലൂടെ സാധ്യമാണ്.
ഒരു സാധാരണ ഋഷിവര്യൻ, യോഗീശ്വരൻ, സിദ്ധന്മാര്, ഗുരുക്കന്മാര് ഏത് തരത്തിൽ ആധ്യാത്മിക ആനന്ദം നുകരുന്നുവോ അത് ഈ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നൃത്തത്തിലൂടെ സാധ്യമാണ്.
ഷഡാധാരങ്ങളെയും ചലിപ്പിക്കാൻ ഇവർക്കിവിടെ ഇവിടെ മുദ്രകളെ കൊണ്ടും അതുപോലെ തന്നെ രസങ്ങളെ കൊണ്ടും എല്ലാം സാധ്യമാണ്.
ഷഡാധാരങ്ങളെയും ചലിപ്പിക്കാൻ ഇവർക്കിവിടെ ഇവിടെ മുദ്രകളെ കൊണ്ടും അതുപോലെ തന്നെ രസങ്ങളെ കൊണ്ടും എല്ലാം സാധ്യമാണ്.
അതിൻ്റെ സാധ്യതകൾ മനസ്സിലായിക്കൊണ്ട് അതിനുപയോഗിക്കുമ്പോൾ നമുക്ക് ഒരേ സമയം ഒരു യോഗ പദ്ധതിയാണ്, മെഡിറ്റേഷൻ പദ്ധതിയാണ്, എല്ലാം ഇതിൽ തന്നെയുണ്ട്.
അതിൻ്റെ സാധ്യതകൾ മനസ്സിലായിക്കൊണ്ട് അതിനുപയോഗിക്കുമ്പോൾ നമുക്ക് ഒരേ സമയം ഒരു യോഗ പദ്ധതിയാണ്, മെഡിറ്റേഷൻ പദ്ധതിയാണ്, എല്ലാം ഇതിൽ തന്നെയുണ്ട്.
അപ്പം അങ്ങനെ ഗുരുപരമ്പരയിലൂടെ പകർന്നു വന്ന ഈ പദ്ധതി, അതാണ് നേരത്തെ കണ്ണമ്മാഷം പറഞ്ഞത്,
അപ്പം അങ്ങനെ ഗുരുപരമ്പരയിലൂടെ പകർന്നു വന്ന ഈ പദ്ധതി, അതാണ് നേരത്തെ കണ്ണമാഷം പറഞ്ഞത്,
ഗുരു പരമ്പര.
ഗുരു പരമ്പര.
ആ പാരമ്പര്യം ജന്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും ഒന്നും അടിസ്ഥാനത്തിലെ ജ്ഞാനത്തിൻ്റെയാണ്.
ആ പാരമ്പര്യം ജന്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിലെ ജ്ഞാനത്തിൻ്റെയും.
അവിടെ സ്വഗുരു, പരമഗുരു, പരമേഷ്ടി ഗുരു.
അവിടെ സുഗുരു, പരമഗുരു, പരമേഷ്ടി ഗുരു.
ഇവിടെ സ്വഗുരു, പരമഗുരു, പരമേഷ്ടി ഗുരു, അല്ലേ?
ഇവിടെ സുഗുരു, പരമഗുരു, പരമേഷ്ടി ഗുരു, അല്ലേ?
മൂന്ന് പേര്.
മൂന്ന് പേര്.
ആ അതിൻ്റെ അപ്പുറം നിൽക്കുന്ന ഇവരൊക്കെ ബഹുമാനിക്കുന്ന ഒരാൾ നമ്മൾ പരാപര ഗുരു എന്നൊക്കെ പറയും.
അതിൻ്റെ അപ്പുറം നിൽക്കുന്ന ഇവരൊക്കെ ബഹുമാനിക്കുന്ന ഒരാൾ നമ്മൾ പരാപര ഗുരു എന്നൊക്കെ പറയും.
എന്തായാലും ശരി, നമ്മളുടെ ഗുരു നമ്മളിൽ തന്നെയാണ്.
എന്തായാലും ശരി, നമ്മളുടെ ഗുരു നമ്മളിൽ തന്നെയാണ്.
ആ നമ്മളിലുള്ള നമ്മളുടെ കണ്ണും മൂക്കും നാക്കും അല്ലേ ഇന്ദ്രിയങ്ങളൊക്കെ ഗുരുവാണ്.
ആ നമ്മളിലുള്ള നമ്മളുടെ കണ്ണും മൂക്കും നാക്കും ഇന്ദ്രിയങ്ങളൊക്കെ ഗുരുവാണ്.
അതിനോടൊക്കെ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നവരാണ് ഇവർ.
അതിനോടൊക്കെ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നവരാണ് ഇവർ.
നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, എന്നിരുന്നാൽ പോലും മൂക്കും അതുപോലെ തന്നെ ഗുദവും ചെവിയും ലിംഗവും കണ്ണുകളും വായും, ഇങ്ങനെ മൂന്ന് സെക്ഷനാണ്.
നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, എന്നിരുന്നാൽ പോലും മൂക്കും അതുപോലെ തന്നെ ഗുദവും ചെവിയും ലിംഗവും കണ്ണുകളും വായും, ഇങ്ങനെ മൂന്ന് സെക്ഷനാണ്.
ഈ മൂന്ന് സെക്ഷൻ തന്നെയാണ് ഈ മൂന്ന് പേരും.
ഈ മൂന്ന് സെക്ഷൻ തന്നെയാണ് ഈ മൂന്ന് പേരും.
സർവോപരി നിൽക്കുന്ന ബോധമണ്ഡലത്തിൽ മാത്രമാണ് നമ്മൾ വർത്തിക്കുന്നത് കേട്ടോ.
സർവോപരി നിൽക്കുന്ന ബോധമണ്ഡലത്തിൽ മാത്രമാണ് നമ്മൾ വർത്തിക്കുന്നത്.
അപ്പോൾ അതൊക്കെ പറഞ്ഞ എല്ലാവർക്കും ദഹിക്കില്ല.
അതൊക്കെ പറഞ്ഞ എല്ലാവർക്കും ദഹിക്കില്ല.
എന്നിരുന്നാൽ പോലും കേവലമല്ല നാട്യശാസ്ത്രം, വലിയ സാധനാ പദ്ധതിയാണ്, വേദമാണ്, അറിവാണ്.
എന്നിരുന്നാൽ പോലും കേവലമല്ല നാട്യശാസ്ത്രം, വലിയ സാധനാ പദ്ധതിയാണ്, വേദമാണ്, അറിവാണ്.
അതുകൊണ്ട് അങ്ങനെയുള്ള ഈ ഒരു കാര്യം ഇവിടെ നടക്കുമ്പോൾ മക്കളൊക്കെ ഇതാ ഉണ്ണിക്കണ്ണന്മാരായിട്ടും പല രീതിയിലായിരിക്കണേ.
അതുകൊണ്ട് അങ്ങനെയുള്ള ഈ ഒരു കാര്യം ഇവിടെ നടക്കുമ്പോൾ മക്കളൊക്കെ ഉണ്ണിക്കണ്ണന്മാരായിട്ടും പല രീതിയിലായിരിക്കണേ.
അപ്പോൾ സന്തോഷമാണ്.
അപ്പൊ സന്തോഷമാണ്.
അപ്പോൾ നമ്മളെ മക്കളിതിനെ ഇതിലേക്കൊക്കെ ഇതൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ മക്കൾ ഈശ്വരോപാസന ചെയ്യാണ് എന്നുള്ളൊരു ധാരണയുണ്ടാവുക.
അപ്പൊ നമ്മളെ മക്കൾ ഇതിനെ ഇതിലേക്കൊക്കെ ഇതൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ മക്കൾ ഈശ്വരോപാസന ചെയ്യാണ് എന്നുള്ളൊരു ധാരണയുണ്ടാവും.
ആ രീതിയിൽ നിങ്ങളവരെ കാണുക, കൂടുതൽ കൂടുതൽ അതിലേക്ക് നയിക്കുക.
ആ രീതിയിൽ നിങ്ങളവരെ കാണുക, കൂടുതൽ കൂടുതൽ അതിലേക്ക് നയിക്കുക.
അതുകൊണ്ടാണ് മത്സരബുദ്ധി ആയിരിക്കരുത്.
അതുകൊണ്ടാണ് മത്സരബുദ്ധി ആയിരിക്കരുത്.
മഹാഭാഗ്യമാണ്.
മഹാഭാഗ്യമാണ്.
എല്ലാവർക്കും തോന്നില്ല, തോന്നിയാലും ഉദ്ദേശിച്ച പോലെ അംഗാവയവങ്ങൾ ചലിക്കില്ല.
എല്ലാവർക്കും തോന്നില്ല, തോന്നിയാലും ഉദ്ദേശിച്ച പോലെ അംഗാവയവങ്ങൾ ചലിക്കില്ല.
അതൊക്കെ സാധ്യമാവുന്നെങ്കിൽ മഹാദേവൻ്റെ അനുഗ്രഹമാണ്.
അതൊക്കെ സാധ്യമാവുന്നെങ്കിൽ മഹാദേവന്റെ അനുഗ്രഹമാണ്.
അവരും പഠിച്ച് പഠിച്ച് ഗുരുവാകാനിരിക്കുന്നവരാണ്.
അവരും പഠിച്ച് പഠിച്ച് ഗുരുവാകാനിരിക്കുന്നു.
പരമഹംസർ പറഞ്ഞ പോലെ ആദ്യം ശിഷ്യരായിട്ട് പിന്നെ ഗുരുവാകും.
പറഞ്ഞ പോലെ ആദ്യം ശിഷ്യരായിട്ട് ഗുരുവാകും.
ഗുരു എന്താണ്?
ഗുരു എന്താണ്?
ഗുരുദേവൻ പറഞ്ഞ പോലെയാണ്, നാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ ഗുരു അറിവാകുന്നു.
ഗുരുദേവൻ പറഞ്ഞ പോലെയാണ്. ഗുരുദേവൻ പറഞ്ഞ പോലെ ഗുരു അറിവാകും.
അപ്പൊ ഇതൊക്കെ ഇരിക്കുന്നത് കുഞ്ഞറിവുകളാണ്, വലിയ അറിവായി മാറണം.
അറിവുകളാണ് വലിയ അറിവായി മാറണം.
അവരും ഗുരു സാക്ഷാത് പരബ്രഹ്മ, അവരും ബ്രഹ്മമായി മാറും.
അവരും സാക്ഷാത് പരബ്രഹ്മ, ബ്രഹ്മമായി മാറും.
അപ്പോൾ മാതാപിതാക്കളും ബ്രഹ്മമാണെന്ന ബോധ്യം അവർക്കുണ്ടാവും, ചുറ്റും കാണുന്നത് ബ്രഹ്മമാണെന്ന ബോധ്യം ഉണ്ടാവും.
അപ്പോൾ മാതാപിതാക്കളും ബ്രഹ്മമാണെന്ന ബോധ്യം അവർക്കുണ്ടാവും. ചുറ്റും കാണുന്നത് ബ്രഹ്മമാണെന്ന ബോധ്യം ഉണ്ടാവും.
അതൊന്നും മറ്റു രീതിയിലല്ല, ഒക്കെ ഈ ജ്ഞാനത്തിന് തന്നെ സാധ്യമാണ്.
അതൊന്നും മറ്റു രീതിയിലല്ല, ഈ സാധ്യമാണ്.
അങ്ങനെ എല്ലാത്തിലും ഈശ്വരനെ ദർശിക്കുമ്പോൾ വിശ്വപ്രണയവും ഉണ്ടാവും.
എല്ലാത്തിലും ഈശ്വരനെ ദർശിക്കുമ്പോൾ വിശ്വപ്രണയവും ഉണ്ടാവും.
വിശ്വപ്രണയത്തിൻ്റെ ലക്ഷണം എന്താ?
പ്രണയത്തിന്റെ ലക്ഷണം എന്താ?
ആനന്ദം, സന്തോഷം, ഇല്ലേ?
ആനന്ദം, സന്തോഷം, ഇല്ലേ?
ആനന്ദം പ്രകടിപ്പിക്കുക എങ്ങനെയാ?
ആനന്ദം പ്രകടിപ്പിക്കുക എങ്ങനെയാ?
അത് നൃത്തത്തിലൂടെയും പാട്ടുപാടിയിട്ടും തന്നെയാണ്.
അത് നൃത്തത്തിലൂടെയും പാട്ടുപാടിയിട്ടും തന്നെയാണ്.
അപ്പോൾ ആരംഭവും അവസാനവും ഈ പറയുന്ന നാട്യകലയിലാണ്.
അപ്പൊ ആരംഭവും അവസാനവും ഈ പറയുന്ന നാട്യകലയിലാണ്.
ആ നാട്യകലയ്ക്ക് ആ നാട്യകലയെ പഠിപ്പിക്കുന്ന ഈ കേന്ദ്രത്തിൻ്റെ പേരിനെ നളന്ദ എന്നാണ്.
ആ നാട്യകലയ്ക്ക് നാട്യകലയെ പഠിപ്പിക്കുന്ന ഈ കേന്ദ്രത്തിന്റെ പേര് നളന്ദ എന്ന്.
ഈ ഭാരതത്തിൻ്റെ വിദ്യാപീഠങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രശസ്തമായിരുന്ന വിദ്യാപീഠമാണ് നളന്ദ.
ഈ ഭാരതത്തിന്റെ വിദ്യാപീഠങ്ങളെ കുറിച്ച് പറയുമ്പോൾ പ്രശസ്തമായിരുന്ന വിദ്യാപീഠമാണ് നളന്ദ.
ആ പേര് തന്നെ ഇട്ടുകൊണ്ട് എല്ലാ ജ്ഞാനങ്ങളും ഒത്തുചേരുന്ന ആ വലിയ പദ്ധതിയുടെ ഭാഗമായിട്ട്, ഇത് എളിയ പദ്ധതിയല്ല, അതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈ നാട്യപദ്ധതി പഠിപ്പിക്കുന്ന ഈ കേന്ദ്രം ഇനിയും വളരട്ടെ, മക്കൾ ഇനിയും വന്ന് പഠിക്കട്ടെ.
ആ പേര് തന്നെ ഇട്ടുകൊണ്ട് എല്ലാ ജ്ഞാനങ്ങളും ഒത്തുചേരുന്ന ആ വലിയ പദ്ധതിയുടെ ഭാഗമായിട്ട്, ഇത് എളിയ പദ്ധതിയല്ല, അതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നാട്യപദ്ധതി പഠിപ്പിക്കുന്ന ഈ കേന്ദ്രം ഇനിയും വളരട്ടെ, മക്കൾ ഇനിയും വന്ന് പഠിക്കട്ടെ.
അതുപോലെ തന്നെ ഇവരെല്ലാം നമ്മുടെയൊക്കെ ഗുരുപരമ്പരയുടെ ഭാഗമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നവരാത്രി ദിനങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മൾ സാധാരണ പൂജ വെപ്പ് എന്നൊക്കെയാണ് പറയുക.
അതുപോലെ തന്നെ ഇവരെല്ലാം ഗുരുപരമ്പരയുടെ ഭാഗമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നവരാത്രി ദിനങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മൾ സാധാരണ പൂജ എന്നൊക്കെയാ പറയുക.
അപ്പോൾ എന്തായാലും ശരി, കേരളത്തിൽ അങ്ങനെയൊക്കെയാണ് പതിവുണ്ടായിരുന്നത്.
അപ്പൊ എന്തായാലും ശരി, കേരളത്തിൽ അങ്ങനെയൊക്കെയാണ് പതിവുണ്ടായിരുന്നു, നവരാത്രി പതിവുണ്ടായിരുന്നു.
നവരാത്രിയായിട്ടൊന്നും പതിവുണ്ടായിരുന്നില്ല. എന്നാൽ ഈ പൂജ വെപ്പ് ദിവസം നമ്മൾ ഇതൊരു യജ്ഞമാക്കി മാറ്റിക്കൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിലും കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്, ഇനിയിപ്പോൾ നമ്മൾ പൂജ എടുപ്പ് സത്യത്തിൽ അവിടെ ആത്മയിലാണ് പൂജയെടുപ്പ് നടക്കുന്നത്.
ഈ പൂജവെപ്പ് ദിവസം നമ്മൾ ഇതൊരു യജ്ഞമാക്കി മാറ്റിക്കൊണ്ട് ദിവസങ്ങളിലും കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇനിയിപ്പോ പൂജയെടുപ്പ് സത്യത്തിൽ അവിടെ ആത്മയിലാണ് പൂജയെടുപ്പ് നടക്കുന്നത്.
അപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കും, എന്നാൽ പോലും പറ്റുന്നവരൊക്കെ അതിലും പങ്കെടുക്കണം.
ഇവിടെ ഉണ്ടായിരിക്കും, എന്നാൽ പോലും പറ്റുന്നവരൊക്കെ ഇതിലും പങ്കെടുക്കും.
മാഷ് പറയും എനിക്കറിയില്ല, അതിലും പങ്കെടുക്കുകയൊക്കെ വേണം കേട്ടോ.
മാഷ് പറയും എനിക്കറിയില്ല, പങ്കെടുക്കൊക്കെ വേണം കേട്ടോ.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഗുരുഭക്തി ഉണ്ടാവട്ടെ, അത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പൊ എല്ലാ അർത്ഥത്തിലും ഗുരുഭക്തി ഉണ്ടാവട്ടെ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എന്തായാലും ഇത്രയും നേരം നമ്മളെ കേട്ടതിൽ വലിയ സന്തോഷം.
എന്തായാലും ഇത്രയും നേരം നമ്മളെ കേട്ടത് വലിയ സന്തോഷം.
എല്ലാവരെയും സർവേശ്വരൻ പരമേശ്വരൻ പരാശക്തിയോടുകൂടി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവരെയും സർവേശ്വരൻ പരമേശ്വരൻ പരാശക്തിയോട് കൂടി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്തേ, നന്ദി, ജയ് ഹിന്ദ്, വന്ദേ മാതരം.
നമസ്തേ, ജയ് ഹിന്ദ്, വന്ദേ മാതരം.